ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G Medical Trust Hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Nilambur നഗരസഭയുടെ നേതൃത്വത്തിൽ വഴിയോര കച്ചവടം നടത്തുന്ന ബങ്കുകൾ പൊളിക്കാൻ ശ്രമിച്ചു. രാഷ്ട്രീയം നോക്കിയാണ് ബങ്കുകൾ പൊളിക്കുന്നതെന്ന് ആരോപിച്ച് I N T U C തൊഴിലാളികളുടെ നേതൃത്വത്തിൽ പൊളിക്കുന്നത് തടഞ്ഞു.
ഇവിടെ ഇപ്പൊ നാട്ടുകാരും ഇവിടുത്തെ ജനങ്ങളൊക്കെ പാടെ ഒരുമിച്ച് പിന്നെ സാധാരണ ഒരുത്തർ പണിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇവൻ ഈ ബങ്ക് ഇട്ട് കൊടുത്തത്. ഈ നാട്ടുകാരൊക്കെ സഹായം കൊണ്ടുണ്ടാക്കി കൊടുത്തൊരു ബങ്കാ. ആ ബങ്ക് ഇവിടെ ഇട്ടുകൊണ്ട് തൊഴിലാളി സംഘടനകൾ സംയുക്തമായി തീരുമാനം എടുത്തിട്ട് ഇട്ട ബങ്കാ. ആ ബങ്ക് പൊളിക്കാൻ വേണ്ടി പോലീസും മുനിസിപ്പാലിറ്റിയും ഒക്കെ അടക്കമുള്ള ആളുകൾ ഇങ്ങോട്ട് വന്നിക്കുക. അവരിവിടെ കഴിഞ്ഞ ഒരു മാസം മുമ്പ് ബൈപ്പാസിൽ പൊളിച്ചിട്ടുള്ള ആ ബങ്ക്, പൊളിച്ച ബങ്ക് അവിടെ സി ഐ ടിയുടെ കൊടി കെട്ടിയതിന് ശേഷം ആ ബങ്ക് അവിടെ നിലനിർത്തി. അതിനൊരു പ്രശ്നമല്ല, അതവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഇലക്ഷന്റെ ടൈമിൽ തൊഴിലാളികളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി, തൊഴിലാളികളെ തമ്മിൽ വോട്ട് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് മുനിസിപ്പാലിറ്റിയും പോലീസും ഇറങ്ങിയിരിക്കുക. എന്നിട്ട് ഈ ബങ്ക് മുഴുവൻ പൊളിച്ചു കൊണ്ടുപോവുക. ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ ഇന്ന് പത്ത് മണിക്ക് സെക്രട്ടറി സംയുക്ത ട്രേഡ് യൂണിയൻ എല്ലാവരും വിളിച്ചതാ, സംസാരിക്കാന്ന് പറഞ്ഞതാ. അതിന്റെ മുമ്പാണ് സി പി എമ്മിന്റെ ഓഫീസിൽ നിന്ന് കിട്ടിയ ലെറ്ററും കൊണ്ട് ഇവിടുത്തെ I N T സിക്കാരെ ബങ്ക് മുഴുവൻ ആദ്യം പൊളിക്കാൻ ഓർഡർ ഇട്ടിരിക്കുന്നത്.
നഗരസഭയുടെ ട്രാക്ടർ തൊഴിലാളികൾ തടഞ്ഞിട്ടിരിക്കുകയാണ്. നിലമ്പൂർ ഒ സി കെ പടിയിലുള്ള പെട്ടിക്കടയാണ് ഇന്ന് രാവിലെ എട്ട് മണിയോടെ പൊളിക്കാൻ തുടങ്ങിയത്. സി ഐ ടി യു യൂണിയനിൽപ്പെട്ട ആരുടെയും ബങ്കുകൾ പൊളിക്കാതെ യു ഡി എഫ് അനുകൂല തൊഴിലാളികളുടെ ബങ്കുകൾ തെരഞ്ഞുപിടിച്ചാണ് പൊളിച്ചു മാറ്റുന്നതെന്നാണ് ആക്ഷേപം. ശിവകുമാറിന്റെ ബങ്കാണ് ആദ്യം പൊളിക്കാൻ തുടങ്ങിയത്. നാട്ടുകാരും I N T U C തൊഴിലാളികളും ചേർന്ന് ശിവകുമാറിന് നിർമ്മിച്ചു നൽകിയതാണ് ബങ്ക്. സമീപത്ത് സി ഐ ടി യു കൊടികെട്ടിയ ബങ്ക് പൊളിച്ചിട്ടില്ല. ഇതോടെ I N T U C തൊഴിലാളികളും കോൺഗ്രസ് പ്രവർത്തകരും നഗരസഭയുടെ ജീവനക്കാരെയും വാഹനങ്ങളും തടയുകയായിരുന്നു. ഈ ബങ്ക് പൊളിച്ചിട്ടില്ല. ഇതോടെ I N T U C തൊഴിലാളികളും കോൺഗ്രസ് പ്രവർത്തകരും നഗരസഭയുടെ ജീവനക്കാരെയും വാഹനങ്ങളും തടയുകയായിരുന്നു. നിലമ്പൂർ പോലീസ് സ്ഥലത്തെത്തി സമരക്കാരുമായി ചർച്ച നടത്തി. ഹെൽത്ത് ഇൻസ്പെക്ടർ കെ പി ടിന്റോയുടെ നേതൃത്വത്തിലാണ് നഗരസഭാ ജീവനക്കാർ പൊളിക്കാനെത്തിയത്. റെഡ് സോണിലെ അനധികൃത കടകളാണ് പൊളിക്കുന്നതെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്നാൽ റെഡ് സോണിലേത് പൊളിക്കാനാണെങ്കിൽ ആശുപത്രി റോഡ്, ടൗൺ എന്നിവിടങ്ങളിലേതാണ് ആദ്യം പൊളിക്കേണ്ടതെന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നത്. നഗരസഭ രാഷ്ട്രീയം കളിക്കുകയാണെന്ന് I N T U C ജില്ലാ സെക്രട്ടറി ടി എം എസ് ആസിഫ് പറഞ്ഞു.
നിലമ്പൂർ നഗര നഗരസഭ സി പി എം രാഷ്ട്രീയം കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിലമ്പൂർ നഗരസഭാ പരിധിയിൽപ്പെട്ട റെഡ് സോണിലുള്ള ഒരു കടകളും അവർ പൊളിച്ചു മാറ്റാൻ തയ്യാറല്ല. നിലമ്പൂരിതായി ജ്യോതിപ്പടിയിൽ ഇവിടെ കട നടത്തുന്ന ഒരു കോൺഗ്രസിന്റെ I N T U സിയുടെ മെമ്പർ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ കട മാത്രമാണ് പൊളിച്ചു മാറ്റാനുള്ള നിലമ്പൂർ നഗരസഭാ സെക്രട്ടറിയുടെ തീരുമാനമെടുത്തുള്ളത്. ഇത് തികച്ചും ജനാധിപത്യ വിരുദ്ധമാണ്. എല്ലാവർക്കും ഒരേ തോതിലുള്ള ഒരേ തോതിലുള്ള നിയമത്തിന് ആണ് ഇവിടെ നഗരസഭ നിൽക്കേണ്ടത്. നിലമ്പൂർ ഹോസ്പിറ്റലോട് മുഴുവൻ റെഡ് സോണാണ്. അതുപോലെ തന്നെ നിലമ്പൂർ ടൗണ് റെഡ് സോണാണ്. ഈ കടകളൊന്നും പൊളിച്ചു മാറ്റി ഇവർ തയ്യാറല്ല. ഇത് പൊളിച്ചു മാറ്റുകയാണെങ്കിൽ അത് പൊളിച്ചു മാറ്റിയതിന് ശേഷം മാത്രമേ ഇത് ഞങ്ങൾ പൊളിച്ചു മാറ്റാൻ ഞങ്ങൾക്ക് തയ്യാറാകൂ. ഞങ്ങൾ അതിന് യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. രാഷ്ട്രീയം കളിക്കുകയാണെങ്കിൽ തിരിച്ചും ഞങ്ങൾക്ക് രാഷ്ട്രീയം കളിക്കാൻ അറിയുമെന്നാണ് നിലമ്പൂർ നഗരസഭയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
തെരഞ്ഞെടുപ്പ് അടുത്ത സമയം രാഷ്ട്രീയം നോക്കി ബങ്ക് പൊളിക്കാൻ ശ്രമിച്ചാൽ തടയുമെന്നും പൊളിക്കുന്നെങ്കിൽ സി പി എം പ്രവർത്തകരുടെ ബങ്കുകൾ ആദ്യം പൊളിക്കണമെന്നും റഹീം ചോലയിൽ ആവശ്യപ്പെട്ടു. പോലീസ് സ്ഥലത്തെത്തി മുൻ K P C C secretary V A Kareem പോലീസുമായി ചർച്ച നടത്തി. ചർച്ച പരാജയപ്പെട്ടതോടെ സി ഐ സാജു പി എല്ലിന്റെ നേതൃത്വത്തിൽ I N T U C നേതാക്കളായ റഹീം ചോലയിലിനെയും ടി എം എസ് ആസിഫിനെയും അറസ്റ്റ് ചെയ്തു.
I N T U C Zindabad. C P എമ്മിന് പണി ചെയ്യും. കേരളത്തിൽ പോലീസ്, കേരളത്തിൽ പോലീസ്, സി പി എമ്മിന് പണി ചെയ്യും. കേരളത്തിൽ പോലീസ്.
ഇവരെ പിന്തുണക്കാൻ വന്ന യൂത്ത് കോൺഗ്രസ് നേതാക്കളായ സൈഫു ഏനാന്തിയെയും മൂർഖൻ മാനുവിനെയും അറസ്റ്റ് ചെയ്തു നീക്കി. ട്രാക്ടർ മുനിസിപ്പാലിറ്റിയിലേക്ക് കൊണ്ടുപോയി. N four news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.